മാനദണ്ഡങ്ങൾ ലംഘിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്നതിനെതിരെ പേരൂർ സർവീസ് സഹകരണ ബാങ്കിൽ എസ് ഡി പി ഐയുടെ പ്രതിഷേധം. കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിലെ ഇലിപ്പക്കോണം വാർഡിലാണ് പെൻഷൻ വിതരണം മാനദണ്ഡങ്ങൾ ലംഘിച്ച് വിതരണം ചെയ്യുന്നതെന്നാണ് ആരോപണം.
ഹോം ഡെലിവറിയായി സാമൂഹിക പെൻഷൻ അപേക്ഷിക്കുന്നവർക്ക് പെൻഷൻ അനുവദിക്കുമ്പോൾ ബാങ്കിലെ പെൻഷൻ വിതരണക്കാരൻ വീട്ടിലെത്തി പെൻഷൻ തുക കൈമാറണമെന്നാണ് ചട്ടം. എന്നാൽ ഇലിപ്പിക്കോണം വാർഡിൽ ഹോം ഡെലിവറിയായി എത്തിക്കേണ്ട സാമൂഹിക പെൻഷൻ തുക എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തി ഭരണകക്ഷിയുടെ പ്രവർത്തകയുടെ വീട്ടിൽ പെൻഷൻകാരെ കൂട്ടമായി വിളിച്ചു വരുത്തി പെൻഷൻ തുക കൈമാറുകയായിരുന്നു. സഹകരണ ബാങ്കിലെ പെൻഷൻ വിതരണക്കാരനും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവും ചേർന്നാണ് പെൻഷൻ കൈമാറിയതെന്നാണ് ആക്ഷേപം. ഇതിനെതിരെയാണ് എസ് ഡി പി ഐ പ്രതിഷേധം സംഘടിപ്പിച്ചത്. മാനദണ്ഡങ്ങൾ ലംഘിച്ച് പെൻഷൻ വിതരണം നടത്തിയ ബാങ്ക് ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബാങ്കിന് മുന്നിൽ എസ് ഡി പി ഐ നടത്തിയ ധർണ കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിലെ എസ് ഡി പി ഐ ജനപ്രതിനിധി ജവാദ് കുറ്റിച്ചിറ ഉദ്ഘാടനം ചെയ്തു. S D P I Kottankara panchayat president Hussain Ali, Ajmal, Shaji എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottiyam.